ഇനി പുതിയ ചില ആരോപണങ്ങൾ. മലക്ക് സഹായിക്കുമെന്ന് വിശ്വസിച്ചാൽ ശിർക്കാകുമെന്ന് പറഞ്ഞു. ഫൈസൽ മുസ്ലിയാർ പ്രസംഗിച്ചടക്കുക. ഞാൻ പറഞ്ഞല്ലോ മലക്ക് സഹായിക്കുമെന്ന് വിശ്വസിച്ചാൽ ശിർക്കാവുമെന്ന് ഞാൻ പറഞ്ഞു. എന്നിട്ട് ബദറിലെ സംഭവമൊക്കെ ഇയാൾ ഓതി പഠിപ്പിക്കുകയാണേ, വലിയ പണ്ഡിത ആലിമല്ലേ. അത് കോടാമ്പുയ സംഭവത്തിലും കുബൂരികളും പറഞ്ഞു. സുല്ലമി പറഞ്ഞിരിക്കണ മലക്ക് സഹായിച്ചാൽ വിശ്വസിച്ചാൽ ശിർക്കാവുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് എന്താന്ന് പറയാം. ഒന്ന്, ഞാൻ വിളിച്ചാൽ സഹായിക്കുമെന്ന് വിശ്വസിക്കല്. ഞാൻ വിളിച്ചാൽ മലക്കും Jinnu സഹായിക്കുമെന്ന് വിശ്വസിക്കൽ ശിർക്ക. ഇനി നാം ഉദ്ദേശിക്കുമ്പോൾ മലക്ക് മയജിന്ന് വിശ്വസിച്ച രോമം വെച്ച മുശ്രിക്കല്ലേ? മുഹമ്മദ് നബി വിശ്വസിക്കുമ്പോഴൊക്കെ ജിബ്രീല് ഖുർആനായിട്ട് വരുമോ? അപ്പൊ നാം ഉദ്ദേശിക്കുമ്പം മലക്ക് സഹായിക്കുമെന്ന് വിശ്വസിച്ചാൽ മൊരം ശിർക്ക. ഇനി മലക്ക് ഉദ്ദേശിക്കുമ്പം അസ്രായേൽ ഉദ്ദേശിക്കുമ്പോൾ ഒരാൾ ആത്മാവിനെ പിടിച്ചാൻ പറ്റുമോ? മീക്കായിൽ ഉദ്ദേശിക്കുമ്പോൾ മയജിച്ചാൻ പറ്റുമോ? അപ്പൊ അത് വെട്ടി മാറ്റിങ്ങാണ്ട് ഈ ഫൈസൽ മുസ്ലിയാർ പ്രസംഗിച്ച കുബൂരിന്റെ അതേ സ്വഭാവം. എന്നിട്ട് ബദറില് മലക്ക് സഹായിച്ചില്ലേ? മറ്റോ സഹായിച്ചില്ലേ? വലിയ വലിയ ഇൽമ അറിവേ. ബദറില് നബി അള്ളാനെ മാത്രം ഇസ്തിഹാസ ചെയ്യണത്, മാധ്യമായിട്ട് സഹായിച്ചു. അപ്പൊ വിജന മരുഭൂമിയിൽ അകപ്പെട്ടവൻ അള്ളാനെ മാത്രം വിളിച്ച. അപ്പൊ മാധ്യമായിട്ട് അള്ള എന്തായോ മലക്കിനെ വിട്ട് സഹായിക്കാം. കാഫിർ ജിന്നെ അതും വിടൂല. ചിലപ്പോ ഇസ്രായേലിന്റെ വിമാനത്തെ വിട്ട് സഹായിക്കാം, അമേരിക്കനെ വിട്ടിട്ട് സഹായിക്കാം, പഠിച്ചോനെ മാത്രം വിളിച്ച് തൊടുമ്പോ. അപ്പൊ ഞാൻ പറയാത്തത് പറഞ്ഞുകാണ്ട് ഗണ്ണിക്കണ.